നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. യുവ സംഗീതജ്ഞൻ Anoop Vellattanjurിന്റെ മരണം ആത്മഹത്യയെന്ന പോലീസ് പറയുമ്പോൾ അത് ശരിവെക്കുന്ന തരത്തിലുള്ള ആത്മഹത്യക്കുറിപ്പ് പുറത്തുവരികയാണ്. ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയതിൽ നിന്ന് മറ്റ് ദുരൂഹതകളില്ലെന്നാണ് thrissur ഈസ്റ്റ് പോലീസ് വ്യക്തമാക്കുന്നത്. ആത്മഹത്യക്കുറിപ്പിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല എന്ന് സൂചിപ്പിച്ചാണ് അനൂപിന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്തുവരുന്നത്. സുഹൃത്തുക്കളോടും കുടുംബത്തോടും ക്ഷമ ചോദിക്കുന്നു എന്ന വിധത്തിലാണ് കുറിപ്പിലുള്ളത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എനിക്ക് നല്ലൊരു അച്ഛനാകാൻ കഴിഞ്ഞില്ല, മകനാകാനും നല്ലൊരു ഭർത്താവാകാനും കഴിഞ്ഞില്ല. ഞാൻ ജീവിക്കാൻ അർഹതപ്പെട്ട ആളല്ല. ഞാൻ മൂലം വിഷമിക്കപ്പെട്ട എല്ലാവരോടും മാപ്പ്. ഇങ്ങനെയാണ് അനൂപ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യങ്ങളിൽ പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. അനൂപിന്റെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന സൂചനയാണ് ആത്മഹത്യക്കുറിപ്പിൽ നിന്ന് വരുന്നത്. അത് എന്താണ് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പുറമെ തീർത്തും സന്തോഷവാനായിരുന്ന അനൂപ്, അതുകൊണ്ട് തന്നെ അനൂപ് ഇങ്ങനെയൊരു കടുംകൈ ചെയ്യുമെന്ന് ആരും വിശ്വസിക്കുന്നുമില്ല. മരണത്തിന് 2 ദിവസം മുമ്പ് വരെ അദ്ദേഹം പൊതുസംഗീത രംഗത്ത് സജീവമായിരുന്നു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും തന്റെ കലാവേദിയിൽ അദ്ദേഹം മുഴങ്ങിയിരുന്നു. ആദ്യമായി കണ്ട നാൾ, അതുപോലെ തന്നെ പാതി വിരിഞ്ഞ പൂമുഖം. ഞായറാഴ്ച വെള്ളാറ്റൂർ വികസന സമിതി യോഗത്തിലെ സമാപന കലാവിരുന്നിൽ ഈ ഗാനം ആലപിച്ചാണ് അനൂപ് വെള്ളാറ്റന്നൂർ മടങ്ങിയത്. തൊട്ടടുത്ത ദിവസം thrissur വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായ ഇദ്ദേഹം തിങ്കളാഴ്ച സ്കൂളിലെത്തി ക്ലാസും എടുത്തിരുന്നു. അധ്യാപനം ഇഷ്ടപ്പെട്ട വ്യക്തിയായ അനൂപ് പതിവ് പോലെയാണ് വിദ്യാർത്ഥികളുമായി സംവദിച്ച ക്ലാസ് എടുത്തത്. എന്നാൽ തൊട്ടടുത്ത ദിവസം സംഗീത ലോകത്ത് നിന്ന് അനൂപ് സ്വയം വിടവാങ്ങുകയായിരുന്നു. ഈ നഗരത്തിലെ ഫ്ളാറ്റിൽ സജ്ജീകരിച്ചിരുന്ന സ്റ്റുഡിയോയിലാണ് അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങി മരിച്ച നിലയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇടയ്ക്കയിലും ഗിറ്റാറിലും ഹാർമോണിയത്തിലുമെല്ലാം അദ്ദേഹം കൈവഴക്കം നേടിയിരുന്നു. സിനിമാ ഗാനങ്ങളും ശാസ്ത്രീയ സംഗീതവും സോപാന സംഗീതവും കവിതയുമെല്ലാം പല വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞായറാഴ്ചത്തെ സംഗീത പരിപാടിക്ക് ശേഷം മടങ്ങുമ്പോൾ സുഹൃത്തുക്കളോട് തന്റെ ആഗ്രഹം പങ്കുവെക്കുകയായിരുന്നു അദ്ദേഹം. ജന്മനാടായ വെള്ളാറ്റന്നൂർ എന്റെ പേരിൽ കൂടി പ്രശസ്തമാകണം. പുതുതായി വാങ്ങിയ കാറിലായിരുന്നു ഈ വരവ്. വീട്ടുകാരുടെ കുട്ടനും നാട്ടുകാരുടെ അനൂപ് മാഷുമായിരുന്നു അനൂപ്. ചെണ്ടയിലെ കുലപതി മൂത്തമന കേശവൻ നമ്പൂതിരിയുടെ പേരക്കുട്ടിയുടെ മകനായ ഇദ്ദേഹം സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത് ഹാർമോണിയം കലാകാരനും നാടകഗാന ഗായകനുമായ പിതൃ സഹോദരൻ കേശവൻ വെള്ളാറ്റൂരിൽ നിന്നാണ്. thrissur വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പ്രതിഭയുടെ മികച്ച ശിക്ഷണത്തിൽ യുവജനോത്സവ വേദികളിൽ നിരവധി പേർ വിജയ കിരീടം അണിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കൊപ്പം അവരുടെ കൂട്ടുകാരനായി പാട്ടുപാടി നടക്കുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന്റേത്. 2019 thrissur പൂരത്തിന് പൂരത്തെക്കുറിച്ച് അനൂപ് രചിച്ച സംഗീതം നൽകിയ ഒരു ഗാനം ഇലഞ്ഞിക്കൂട്ടം ബാൻഡ് ചെയ്തിരുന്നു. അത് യൂട്യൂബിൽ അന്ന് റിലീസാവുകയും ചെയ്തിരുന്നു. പൂരം ജനിച്ചൊരു നാട് എന്ന് തുടങ്ങുന്ന ഗാനത്തിന് വൻ സ്വീകാര്യത അന്ന് ലഭിച്ചിരുന്നു. കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് അധ്യാപകനായും ജോലി ചെയ്തിട്ടുണ്ട്. വെള്ളാറ്റന്നൂർ കാലറ്റ കുടുംബാംഗം കൂടിയാണ് അദ്ദേഹം. തയ്യൂർ ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനായിരുന്ന രാജലക്ഷ്മിയുടെയും പൂറ്റേക്കര സെന്റ് ജോർജ് സ്കൂളിലെ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ പരേതനായ പീതാംബരന്റെയും മകനാണ്. ഭാര്യ ഡോക്ടർ പാർവതി, മക്കൾ പാർവണ, പ്രാപ്തിപ എന്നിവരാണ്. സംസ്കാരം ഇന്നലെ രാവിലെ വെള്ളാറ്റൂരിലെ വീട്ടുവളപ്പിൽ നടന്നു. ഇന്നലെ വരെ നമ്മളോടൊപ്പം ചിരിച്ചും കളിച്ചും സംസാരിച്ചും പോയ ഒരാൾ പെട്ടെന്ന് മരണപ്പെടുന്നു. ചിലപ്പോൾ ആത്മഹത്യയാവാം, ചിലപ്പോൾ അപകടമാവാം. ആ ശൂന്യതയും അതിന്റെ വേദനയും വളരെ വലുതായിരിക്കും. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. ഇപ്പോൾ സംഗീതജ്ഞനും വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗാന്ധിയൻ സ്റ്റഡീസ് അധ്യാപകനും സ്കൂൾ വൃന്ദവാദ്യ സംഘം പരിശീലകനും കലാകാരനുമായ അനൂപ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരും അടക്കമുള്ള ടീച്ചർമാരും അധ്യാപകരും അടക്കമുള്ളവർ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഗായകനും ഇടയ്ക്കവാദകനും ഒക്കെയായിരുന്നു അദ്ദേഹം. ഗിറ്റാർ, കീബോർഡ് തുടങ്ങിയ സംഗീതോപകരണങ്ങളിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹം. വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു അദ്ദേഹം. ഇവിടുത്തെ ഹയർ സെക്കൻഡറി വൃന്ദവാദ്യ സംഘത്തെ പരിശീലിപ്പിച്ചു വരുന്ന അദ്ദേഹമായിരുന്നു. 2022 മുതൽ 24 വരെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഈ ടീമിന് എ ഗ്രേഡോടുകൂടി മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാളിപ്പയൂർ കൈകൊട്ടിക്കളി സംഘത്തിന്റെ ഇടയ്ക്കവാദകനും ആയിരുന്നു അദ്ദേഹം. thrissur ആസ്ഥാനമായുള്ള ഇലഞ്ഞിക്കൂട്ടം എന്ന ബ്രാൻഡിന്റെ അമരക്കാരനാണ്. സത്യത്തിൽ അത് കഴിഞ്ഞ ദിവസം തന്നെ സംസ്കാരം നടക്കുമ്പോൾ ഇന്ന് ആ സ്കൂൾ അദ്ദേഹം ഇല്ലാതെ തുറക്കുമ്പോൾ ഒരു മരവിപ്പാണ് എല്ലാ വിദ്യാർത്ഥികൾക്കും. അദ്ദേഹം ഇല്ലല്ലോ, അദ്ദേഹം ഞങ്ങളോടൊപ്പം ഇല്ലല്ലോ എന്നൊരു മരവിപ്പ് ഒരു പക്ഷേ കുട്ടികൾക്കിടയിൽ ഒരു ട്രോമ പോലും ഉണ്ടാക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഭയത്തിലാണ് വീട്ടുകാർ ഉള്ളത്. രാവിലെ 10:30-ക്കാണ് വെള്ളാറ്റൂരിലെ വീട്ടുവളപ്പിൽ സംസ്കാരം നടന്നിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മരണവിവരത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് പോലും നാട്ടുകാർക്കും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ഒക്കെ തന്നെ ഒരു ചോദ്യമാണ് മുന്നിലുള്ളത്. എന്തിന് മാഷി ലോകത്തോട് വിട പറഞ്ഞു എന്നുള്ളതാണ്. ജീവിതം പാതി വഴിയിൽ പോലും എത്തുന്നതിന് മുൻപ് എന്തിന് മാഷി ലോകത്തോട് വിട പറഞ്ഞു എന്ന ചോദ്യമാണ്. ആ ചോദ്യം അവർക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. thrissur കാലാറ്റ് പരേതനായ പീതാംബരൻ മാസ്റ്ററിന്റെ മകനാണ് അദ്ദേഹം. 41 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. മുൻപ് കേരളവർമ്മ കോളേജിൽ അനൂപിനെ സഹപ്രവർത്തകനായിരുന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu അനൂപിനെ പറ്റി ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട അനൂപ്, അനുഗ്രഹീതമായ ഒരു ജീവിതം എന്തിനാണ് പാതി വഴി പോലും എത്തും മുമ്പ് അവസാനിപ്പിച്ചു കളഞ്ഞത്? പാട്ടും ഉപകരണ സംഗീതവും സർഗാത്മകത ഉടൽ പൂണ്ടതുപോലെയുള്ള സംഘടനാ വൈഭവമുള്ള വിദ്യാർത്ഥികളുടെ സ്നേഹവും ആവോളം ലഭിച്ചിരുന്ന അവരുടെ ഉറ്റ സംഗാതിയായ മാഷായി നിങ്ങൾ എത്ര പേരെ പ്രചോദിപ്പിച്ചു. വിവേകോദയം സ്കൂളിലെ കുട്ടികളെ സംസ്ഥാന യുവജനോത്സവം ഉൾപ്പെടെ നിരവധി പരിപാടികളിൽ അവതരിപ്പിക്കാൻ പരിശീലിപ്പിച്ച നിങ്ങൾ, കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായി ഇരിക്കെ ഞങ്ങൾ സഹപ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവിതത്തിൽ സംഗീതവും പ്രകാശവും നിറച്ച നിങ്ങൾ, എല്ലാവരുടെയും മനം കവർന്ന സ്നേഹവാചനം ആയിരുന്ന നിങ്ങൾ എന്തിനെ ഈ നാടും വീടും വിട്ടുപോയി? അവസാനം കണ്ട thrissur പൂരത്തിന് തെക്കേ ഗോപുര നടയിൽ കുട്ടികളോടൊപ്പം ഗിറ്റാർ മീട്ടി പാട്ടുപാടി റിപ്പോർട്ടർ ചാനൽ പരിപാടിയിൽ നിറയുന്നു. അന്ന് നമ്മൾ ഒന്നിച്ചു പാടിയത് എല്ലാം എല്ലാം അറിയുന്നീ ഗോപുരവാതിൽ, ഒന്നും അറിയാൻ കഴിയാഞ്ഞത് മനുഷ്യൻ മനസ്സിനെ പറ്റിയാണ്. പ്രിയ അനുജ, നിങ്ങളുടെ ചിരി അത് ഒരിക്കലും ഇങ്ങ് നിന്ന് മായുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. സത്യത്തിൽ ആ പോസ്റ്റ് വായിക്കുമ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് അറിയുമ്പോഴും നമ്മൾ സത്യത്തിൽ വൈകിപ്പോയോ, ഇദ്ദേഹം എന്ന വലിയ കലാകാരനെ കേരളം അറിയാൻ, കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിയാൻ വൈകിപ്പോയോ എന്നൊരു ചോദ്യമുണ്ട്. എന്തായാലും വീട്ടിലെ ചില പ്രശ്നങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിനെ ഇത്തര ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് വ്യക്തമാകുന്നത്. അതിനെക്കുറിച്ചുള്ള കാരണങ്ങൾ ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.